പുതുക്കാട് കൃഷിയിടത്തിൽ നിന്ന് അമ്പത്തിയാറ് കിലോ തൂക്കമുള്ള ഭീമൻ കപ്പ വിളവെടുത്ത് കർഷകൻ. പുതുക്കാട് കണ്ണമ്പത്തൂരിൽ സ്ഥലം പാട്ടത്തിനെടുത്ത് കപ്പ കൃഷി നടത്തിയ കല്ലൂർ ഭരത സ്വദേശി കുഴികണ്ടത്തിൽ ജോർജിനാണ് ഒരു കടയിൽ നിന്ന് ഭീമൻ കപ്പ ലഭിച്ചത്. നാലു പേർ ചേർന്നാണ് ഈ കപ്പ പുറത്തെടുത്തത്. മുപ്പത്തിയഞ്ച് കിലോയിലധികമാണ് മറ്റുള്ള ഓരോ കടയിലുമുള്ള വിളവ്. രണ്ടേക്കർ സ്ഥലത്താണ് കപ്പ കൃഷി നടത്തിയത്. യാതൊരുവിധ വളവും കൃഷിക്കായി ഉപയോഗിച്ചിട്ടില്ലെന്നും പറമ്പിലെ മുറിച്ചുമാറ്റിയ റബ്ബർ കുഴികളിലാണ് കപ്പ കൃഷി നടത്തിയതെന്നും ജോർജ് പറഞ്ഞു.
ഈ കപ്പ കൊള്ളി ഇത് മംഗലാപുരത്ത് നിന്ന് കൊണ്ടുവന്ന് നട്ട കൊള്ളിത്തണ്ടാണ്. ഇത് യാതൊരുവിധ വളവും ചെയ്യാത്ത കൊള്ളിത്തണ്ട് കൊള്ളിയാണ്. ഇത് ഒരു പറമ്പിൽ റബ്ബർ റീപ്ലാന്റ് ചെയ്യാനായിട്ട് മണ്ണിളക്കിയിട്ട്, ഹിറ്റാച്ചി കൊണ്ട് മണ്ണിളക്കിയിട്ട് ഞാൻ പുതുക്കാട് ആട്ടോക്കാരൻ ജോർജിന്റെ പറമ്പിൽ വെച്ച കൊള്ളിയാണ്.